കീഴിൽ നമ്മുടെ ക്ഷേമനിധി, അതുപോലെ തന്നെ വൈബ് എന്ന പദ്ധതി, അങ്ങനെ ഒന്ന് രണ്ട് രണ്ട് മൂന്ന് പോയിന്റുകൾ കേന്ദ്രീകരിച്ചുകൊണ്ടും സംഘടനാ കാര്യങ്ങൾ വിശദീകരണം നടത്താൻ മുഖ്യ പ്രഭാഷണം നടത്തുന്നതിന് വേണ്ടി നിയോജക മണ്ഡലം ജനറൽ സെക്രട്ടറി മനോജ് മേലാറ്റൂരിനെ, പ്രിയ ജ്യേഷ്ഠ സുഹൃത്തിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗാധ്യക്ഷൻ വളരെ കുറവാണല്ലോ. നമ്മുടെ യോഗം ഉദ്ഘാടനം ചെയ്ത മണ്ഡലം പ്രസിഡന്റ് യൂസഫ് രാമപുരം, ഇന്നത്തെ നമ്മുടെ വിശിഷ്ടാതിഥി ജമീല ഇസുദ്ദീൻ, യൂണിറ്റിന്റെ ജനറൽ സെക്രട്ടറി മമ്മദ, മറ്റ് യൂണിറ്റ് ഭാരവാഹികളെ, സ്നേഹം നിറഞ്ഞ എന്റെ സഹപ്രവർത്തകർ. 3 മണിക്കാണ് നമ്മൾ യോഗം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഞാൻ അഷ്റഫിനോട് പറഞ്ഞിരുന്നു, ഹനീഫിനോട് ഞാൻ പറഞ്ഞിരുന്നു, മോനെ ഹനീഫ 2:30 മണിക്ക് എന്റെ കടേൻ്റെ മുമ്പിൽ വരും, ഞാനൊന്ന് ചായക്കടന്ന് പോകണമെന്ന് പറഞ്ഞു. പിന്നെ ഇറങ്ങാൻ നേരത്താണ് അമ്മാക്കാൻ്റെ ഒരു ഇത് കേട്ടത്. 3:30 മണിക്കാക്കി മാറ്റി. അപ്പൊ പിന്നെ ഒരു അര മണിക്കൂറിൻ്റെ ഒരു 20 മിനിറ്റ് കൂടി വൈകി. അതുകൊണ്ട് 20 മിനിറ്റും കൂടി തിരിച്ചവിടെ എന്റെ കാര്യങ്ങളൊക്കെ പോകാം. പക്ഷെ ഇവിടെ വന്നപ്പോ പിന്നെയും വളരെ നേരം വൈകിട്ടാണ് നമുക്കിത് തുടങ്ങാൻ പറ്റുന്നത്. അപ്പൊ മാന്യ മെമ്പർമാർ വിചാരിക്കുക, സമയം വളരെ വിലപ്പെട്ടതാണ്, വിലപ്പെട്ട സമയങ്ങളാണ്. അത് ഓരോരുത്തർക്കും മാത്രമല്ല, എല്ലാവർക്കും അത് വിലപ്പെട്ടതാണ്. അത് നമ്മൾ ആദ്യം ഒന്ന് മനസ്സിലാക്കേണ്ടത്. സമയം ആർക്കു വേണ്ടിയും കാത്തിരിക്കും അല്ലെ? ആർക്കു വേണ്ടിയും കാത്തിരിക്കും. അപ്പൊ നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ ഇതൊക്കെ പുള്ളിയൊക്കെ ഇരുന്ന് ഉറക്കം വരാൻ തുടങ്ങി. ഞാൻ വരുമ്പോ ആദ്യമുള്ള ആ മൂലൊക്കെ ഇരുന്ന് എത്തിയ ആളാണ്. അപ്പൊ എല്ലാവരും ഒന്ന് മനസ്സിലാക്കണം, നമുക്കൊക്കെ വിലപ്പെട്ടതാണ് സമയം. അപ്പൊ എന്ത് കാര്യങ്ങളാണെന്നുണ്ടെങ്കിലും ആദ്യമായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, അത് സംഘടന ഏത് സമയം അത് നിങ്ങൾ തീരുമാനിക്കുന്ന സമയങ്ങളാണ്. ആ തീരുമാനങ്ങൾക്കനുസരിച്ചിട്ടാണ് ഞങ്ങളൊക്കെ വരുന്നത്. അപ്പൊ അതിനനുസരിച്ചിട്ടുള്ള ഒരു ക്രമീകരണം അത് നിങ്ങളുടെ ഭാഗത്തുനിന്ന് എല്ലാവരും ഉണ്ടാവണമെന്ന് വിനീതമായിട്ട് അഭ്യർത്ഥിക്കുന്നു. അത് നിങ്ങൾ പാലിച്ചിരിക്കണം. അത് മാത്രമാണ് എനിക്ക് ആദ്യമായിട്ട് നിങ്ങളോട് ചോദിക്കുന്നത്. പിന്നെ നമ്മുടെ സംഘടനയെ പറ്റി കൂടുതൽ ഒക്കെ ഇവിടെ പ്രതിപാദിച്ചു കഴിഞ്ഞു. താഴേക്കോട് യൂണിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വളരെ നല്ല പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് വരുന്നൊരു യൂണിറ്റ്. അതായത് ജീവകാരുണ്യ പ്രവർത്തനങ്ങളാണെന്നുണ്ടെങ്കിൽ 200 കിറ്റ് കൊടുക്കുന്ന പെരിന്തൽമണ്ണ മണ്ഡലത്തിൽ പെരിന്തൽമണ്ണ ഒഴിച്ച് വേറൊന്നുമില്ല.
താഴേക്കോട് യൂണിറ്റാണ് ഏറ്റവും കൂടുതൽ കൊടുക്കുന്നത്. അത് അത്രയും ചെറിയ ഒരു പിന്നെ അംഗങ്ങളുള്ള ഒരു യൂണിറ്റിന് ഇത്ര കൊടുക്കാൻ സാധിച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് ഇനിയും കൂടുതൽ അവസരങ്ങൾ ലഭിച്ചിട്ടുണ്ടെങ്കിൽ വളരെയധികം കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കും എന്ന് മണ്ഡലം കമ്മിറ്റിക്ക് ബോധ്യമുള്ളത് കൊണ്ടാണ് ഇയാൾ വിളിച്ചപ്പോഴേക്ക് ഞങ്ങൾ ഇവിടെ ഓടിയെത്തുന്നത്. മനസ്സിലായോ? അതുമൂലാണ് ഇവിടെ ഫസ്റ്റിൽ വനിതാ വിങ് നമുക്ക് രൂപീകരിക്കണം എന്ന് പറഞ്ഞപ്പോൾ ആദ്യം താഴേക്കോട് ആയിക്കോട്ടെ എന്ന് പറഞ്ഞത് ഈ യൂണിറ്റാണ്. ഇവിടെ ഒരു പ്രതീക്ഷയുണ്ട്, നമുക്കൊക്കെ ഓരോ പ്രതീക്ഷകളുണ്ട് അല്ലെ? ഒരു കച്ചവടം നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ നമുക്ക് ഓരോ പ്രതീക്ഷകളോട് കൂടിയിട്ടാണ് നമ്മളൊക്കെ തുടങ്ങുന്നത്. അതായത് ഭാവി നല്ല രീതിയിലേക്ക് നമുക്ക് നല്ലൊരു വരുമാനം, അതിനനുസരിച്ചുള്ള കുടുംബ സാഹചര്യങ്ങൾ നമുക്ക് ഉണ്ടാക്കണം എന്നുള്ള ഒരു സ്വപ്നങ്ങൾ, ആ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഓരോരുത്തരും ഉപജീവന മാർഗം തേടി വ്യാപാരം ചെയ്യുന്നത്. ആ വ്യാപാരം എങ്ങനെ പുഷ്ടിപ്പെടുത്തണം, ഏത് രീതിയിലാക്കണം എന്നുള്ള ഒരു ചിന്ത മാത്രമായിരിക്കും നമ്മുടെ മനസ്സിൽ, അല്ലെ? പക്ഷെ അതിനൊക്കെ പ്രതിലോമമായിട്ടുള്ള ഓരോ കാര്യങ്ങൾ നമുക്ക് വന്നുകൊണ്ടിരിക്കും. അതായത് പിന്നെ നമ്മുടെ കച്ചവടങ്ങൾ ചെറുകിട വ്യാപാര മേഖലയിൽ വളരെയധികം പ്രതിസന്ധികൾ അത് പല ഭാഗത്തു നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഗവൺമെന്റ് തലത്തിൽ നിന്നാണെന്നുണ്ടെങ്കിൽ മറ്റുള്ള വൻകിട കുത്തകകളുടെ ഭാഗത്തു നിന്നാണെന്നുണ്ടെങ്കിൽ അതൊക്കെ നമ്മൾ പരിശോധിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ ചെറുകിട വ്യാപാര മേഖലയെ എങ്ങനെ ചൂഷണം ചെയ്യാൻ സാധിക്കും എന്ന് നോക്കിയിരിക്കുന്ന ഭരണകൂടങ്ങളും അതോടൊപ്പം തന്നെ മറ്റുള്ള ശക്തികളും, അവരെ നമ്മൾ എങ്ങനെ ചെറുക്കണം, അവരെ നമ്മൾ എങ്ങനെ ഏത് വിധത്തിൽ ചെറുക്കാൻ നമുക്ക് സാധിക്കുമെന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു. അതൊക്കെയാണ് നമ്മൾ നോക്കേണ്ടത്. ഇനി നമ്മുടെ ഈ കൂട്ടായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് എന്താണ്? എന്താണ് നമ്മൾ ഈ കൂട്ടായ്മ കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്? ഓരോരുത്തരെ വ്യക്തി പിന്നെ ഇതാണോ? അല്ല, ഒരിക്കലല്ല. മൊത്തത്തിലുള്ള നമ്മുടെ വ്യാപാര മേഖല ഏത് രീതിയിൽ, അതായത് നമുക്ക് അനുസൃതമായിട്ട് ഏത് രീതിയിൽ നമുക്ക് രൂപപ്പെടുത്താം എന്നുള്ളതിന് വേണ്ടി നമ്മൾ ഒരു കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ട് മറ്റുള്ളവരെ പ്രതിരോധിക്കാൻ വേണ്ടി മാത്രമാണ് നമ്മുടെ ഈ കൂട്ടായ്മ ഇവിടെ രൂപീകരിച്ചത്. അപ്പൊ നമ്മളതൊക്കെ മനസ്സിലാക്കണം, എന്തിനാണ് നമ്മൾ ഇപ്പൊ നമുക്കറിയാം പിന്നെ സർക്കാരുകളിൽ നിന്നൊക്കെ വളരെയധികം മോശപ്പെട്ട കാര്യങ്ങളാണ് നമുക്ക് അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഏത് വിഷയത്തിലാണെന്നുണ്ടെങ്കിലും പ്ലാസ്റ്റിക് നിരോധനത്തിന്റെ കാര്യത്തിലാണെങ്കിൽ നിങ്ങൾക്കറിയില്ലേ, പ്ലാസ്റ്റിക് നിരോധനം ഇപ്പൊ എവിടുന്നൊക്കെ വരുന്നതോ 4, 5, 6 കൈകളിൽ നിന്ന് മാറി അവിടെയൊക്കെ നികുതി അടച്ച് ടാക്സ് കൊടുത്ത് അവസാനം നമ്മൾ ഇവിടെ വെറുതെ കസ്റ്റമറിന്, നമ്മുടെ കസ്റ്റമറിന് കൊടുക്കുമ്പോൾ ആ കയ്യിൽ പിടിച്ചുകൊണ്ട് പിഴ, നമ്മളടുത്ത് പിഴ വാങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായം. ഇതിൽ ഏത് പിന്നെ ഇതിലത്തെ പിന്നെ നിയമങ്ങളാണെങ്കിലും നമ്മുടെ ഇത് അത്രയും മോശപ്പെട്ട കാര്യങ്ങളല്ലേ അതൊക്കെ. 5-6 പിന്നെ കേന്ദ്രങ്ങളിൽ നിന്ന് നികുതി ഇതിനൊക്കെ വാങ്ങിക്കഴിഞ്ഞ് അവസാനം നമ്മൾ ഫ്രീ ആയിട്ടൊരു ഇത് കൊടുക്കുമ്പോൾ നമ്മളെ കയ്യിൽ പിടിച്ചിട്ട് നിങ്ങൾ ഫൈൻ അടക്കണം എന്ന് പറഞ്ഞാൽ ഇത് ഏത് നിയമമാണ്?
ഇതിനൊക്കെ നമ്മൾ പ്രതികരിക്കണ്ടേ? അതിനാണ് കൂട്ടായ്മ വേണമെന്ന് പറയുന്നത്. പിന്നെ ചെറുകിട പിന്നെ തെരുവോര കച്ചവടങ്ങൾ, നമ്മളൊക്കെ വാടക കൊടുത്ത് വൈദ്യുതിക്ക് ഇതൊക്കെ കൊടുത്ത് ലൈസൻസുകളെടുത്ത് എല്ലാം ചെയ്തുകൊണ്ട് നമ്മൾ കച്ചവടം ചെയ്യുന്നവരാണ്. പക്ഷേ അതൊന്നും വേണ്ടാതെ വണ്ടിയിൽ ഒന്ന് ഒരു ഉന്തുവണ്ടിയിൽ കൊണ്ടുവന്ന് കച്ചവടം ചെയ്യുന്ന കുറേ ആളുകളുണ്ട്. അവർക്ക് നിയമങ്ങളൊന്നുമില്ല. FSSAIന്റെ പിന്നെ ലൈസൻസുകൾ വേണ്ട, ഫുഡ് സേഫ്റ്റി ലൈസൻസുകൾ വേണ്ട, വേറെ ഒന്നും വേണ്ട, അവർക്ക് ലൈസൻസുകളോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും തന്നെ വേണ്ട. പക്ഷെ അവർക്കും അനുവാദം കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സമ്പ്രദായമാണ് ഇപ്പൊ നിലവിലുള്ളത്. ഇതിനൊക്കെ നമ്മൾ പിന്നെ എങ്കിലും നമുക്കും വേണ്ട, നമുക്കും അത് വേണ്ട എന്നുള്ള ഒരു സാഹചര്യം നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഒരു ഭാഗത്തിന് മാത്രം നിയമങ്ങളും മറ്റുള്ള പിന്നെ ശിക്ഷകളും എന്ന് പറയുമ്പോൾ അത് ശരിയാണ്? ഒരിക്കലല്ല. ഒരു വ്യാപാരം നടത്തുന്നവർ രണ്ടാൾ നമ്മളെ അവരും വ്യാപാരമാണ് നടത്തുന്നത്. പിന്നെ ഒരു കൂട്ടർക്ക് എല്ലാ നിയമങ്ങളും ശിക്ഷകളും ഫൈനുകളും, മറ്റുള്ളവർക്ക് ഇതൊന്നും ബാധകമല്ല എന്ന് പറയുമ്പോൾ അത് എന്ത് നിയമമാണ്? ഇതൊക്കെ നമ്മൾ പിന്നെ പഠിച്ചുകൊണ്ട് വരണം. നമ്മളെ ഭരണകൂടങ്ങളിൽ നിന്ന് വരുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഇപ്പൊ ആ പിന്നെ യൂണിയനിലും അവർക്കുള്ള എന്താണ് പറയാ, ഈ അനധികൃത കച്ചവടങ്ങളുണ്ടല്ലോ, അവർക്കൊക്കെ ഓരോ സംഘടന ഉണ്ടാക്കി അവരതിന് ആനുകൂല്യങ്ങളൊക്കെ ഗവൺമെന്റ് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഇതുവരെ ഇതൊക്കെ ആക്കിയപ്പോ അവർക്ക് പിന്നെ സംഘടനയായപ്പോ അവര് പിന്നെ രാഷ്ട്രീയപരമായിട്ട് ചിന്തിച്ചു അങ്ങനെ പോയി. ഇപ്പൊ ആ അവർക്ക് ആനുകൂല്യം കൊടുക്കാനുള്ള ഒരു പിന്നെ ഇതാണ്. ഇന്നത്തെ പേപ്പർ നിങ്ങൾ വായിച്ചോന്ന് എനിക്കറിയില്ല. വേറെ 5000 ചില്ലാനം പിന്നെ രജിസ്ട്രേഷൻ കൊടുത്തിട്ടുണ്ട് പിന്നെ ഈ വഴിയോര കച്ചവടക്കാർക്ക്. പിന്നെ എറണാകുളത്ത് 2500ഓളം പിന്നെ വഴിയോര കച്ചവടങ്ങളാണ്. പാലക്കാട് 500 ചില്ലാനം കച്ചവടക്കാരുണ്ട്, കോഴിക്കോട് 1000 ചില്ലാനം കച്ചവടക്കാരുണ്ട്. അപ്പൊ ഇതാണ് രീതി. അവർക്കൊക്കെ ഓരോ കാര്യങ്ങളിലും സംഘടനാ തലത്തിൽ തന്നെ പോയി അവർ കാര്യങ്ങൾ നേടുന്നു. അതെന്താണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അത് രാഷ്ട്രീയ സ്വാധീനമുള്ള ആളുകളാണ്. നമ്മുടെ സംഘടന എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾക്ക് ആൾബലമുണ്ട്, സാമ്പത്തികമായിട്ടും നമ്മൾ അത്ര വലിയ മോശമൊന്നുമല്ല, വളരെയധികം പിന്നെ സാമ്പത്തികമുള്ള പിന്നെ ഒരു സംഘടന തന്നെയാണ് നമ്മുടെ. നമ്മളൊക്കെ ഇപ്പൊ പിന്നെ വയനാടിലൊക്കെ 2 കോടി രൂപയാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മുടെ മലപ്പുറം ജില്ലയിലെ സ്നേഹവീടിന്റെ കാര്യത്തിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ 16 വീടാണ് നമ്മൾ ഓരോ മണ്ഡലത്തിലും ഒരു വീട് എന്ന നിലയ്ക്ക് വെക്കാൻ നമ്മൾ തീരുമാനിച്ചത്. പക്ഷെ 30 വീടിന്റെ പിന്നെ ഇത് ഇവിടെ കിട്ടിക്കഴിഞ്ഞു. 12 വീടിന്റെ താക്കോൽ ദാനം നമ്മൾ നടത്തി കഴിഞ്ഞു. അതാണ് നമ്മുടെ സംഘടന. ആ സംഘടനയിൽപ്പെട്ട നിങ്ങൾ നമ്മുടെ ഈ മണ്ഡലത്തിൽ 3600 ചില്ലാനം മെമ്പർമാരുണ്ട്. 3600 ചില്ലാനം മെമ്പർമാരുണ്ട്. ഈ 3600 ചില്ലാനം മെമ്പർമാര് ഒരാൾ 200 രൂപ വെച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഒരാൾക്ക് വീടായി. അറിയോ? ഒരു 200 രൂപ ഒരാള് കയ്യഴിഞ്ഞ് മനസ്സറിഞ്ഞ് സന്തോഷത്തോടു കൂടി നിങ്ങൾ സംഭാവന ചെയ്യുകയാണെങ്കിൽ ഒരു വീട് നമുക്ക് ഒരാൾക്ക് കൊടുക്കുന്നത്. അത്രയും പിന്നെ ബലമുള്ള ഒരു സംഘടനയാണ് നമ്മളുടെ. അതുപോലെ തന്നെ നമുക്ക് പല കാര്യങ്ങളും നമ്മുടെ കാര്യങ്ങൾ നമുക്ക് ഈ സംഘടനയിലൂടെ നമ്മൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഒരു പിന്നെ ബുദ്ധിമുട്ടുള്ള ആള് ഇപ്പൊ നമുക്കറിയാം, തൂതയില് ഇപ്പൊ കഴിഞ്ഞ ഒരു പിന്നെ ഇതുണ്ടായി, 2 പ്രാവശ്യമായി നമ്മൾ അവർക്ക് സംഭാവനകൾ കൊടുക്കുന്നു. അതൊക്കെ ഒരു വിഷമമില്ലാത്ത രീതിയിലാണ് നമ്മൾ കൊടുക്കുന്നത്. അതുപോലെ തന്നെ എന്ത് സംഗതിയിലും നമ്മളൊരു കൂട്ടായ്മ നമുക്ക് രൂപപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അത് നമുക്ക് ഓരോരുത്തർക്കും എത്ര ആള് നമ്മളോടൊപ്പം കൂടുന്നോ അത്രയും ബുദ്ധിമുട്ടുകൾ നമുക്ക് കമ്മിയാവും. ഒരു 10 ആളുകൾ ഒരു പിന്നെ 1000 രൂപ കോൺട്രിബ്യൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിലും 100 ആളാണെന്നുണ്ടെങ്കിലും അതിന്റെ ഒരു വ്യത്യാസമല്ലേ? 10 ആളാകുമ്പോ 100 റുപ്യ വെച്ചിട്ട് എടുക്കേണ്ടി വരും. 1000 ആകുമ്പോ 100 ആളാണെന്ന് വെറും 10 റുപ്യ വെച്ച് ഉണ്ടാക്കിയാൽ മതി, അല്ലെ? ആ 10 റുപ്യ കൊടുക്കാൻ പിന്നെ വയ്യാത്ത ആളുകളൊന്നും നമ്മുടെ ഇടയിലില്ല.
ഏ മധുരമുള്ള വെള്ളാ?
അതായത് 100 രൂപ 200 രൂപ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ എത്രയോ പിന്നെ ആളുകൾക്ക് നമ്മൾ സംഭാവന നൽകുന്നില്ലേ?
മധുരണ്ടേ? അല്ലട്ടോ, മധുരണ്ട്. ഷുഗറൊന്നുമില്ലല്ലോ?
എത്രയോ ആളുകൾക്ക് നമ്മൾ സംഭാവന നൽകുന്നുണ്ട്. അപ്പൊ എന്തുകൊണ്ട് നമുക്ക് നമ്മുടെ ഇടയിലുള്ള ഒരാളുകൾക്ക് ഇതിന് കുറച്ച് ഇത് കൊടുത്തുകൂടാ?
ഞാൻ കരുതി സോഡയാണ്. ഔ, കൊറച്ച് കൂടിയില്ലേ? പിന്നെ വയറ്റുന്നായ പോവാണെങ്കി ബുദ്ധിമുട്ടേക്കാരം ഇവിടുന്ന്.
അത് നമ്മൾ ചെയ്യണം. ഇപ്പൊ വയനാട് പിന്നെ ഫണ്ടിലേക്ക് ഞാൻ എന്നെ പോലുള്ള ഒരു ചെറിയ സ്ഥാപനത്തിൽ നിന്നൊക്കെ
ഇതാണ് ഷെയർ ചെയ്തോ. ഞാൻ അങ്ങനെ നടക്കണില്ല. അത് ശരി.
അത് ശരിയാ.
ആറ് ആളുകൾക്കാണ് നമ്മളൊക്കെ സംഭാവന നൽകിയിട്ടുള്ളത്.
വെള്ളം കുടിക്കണൊക്കെ ഒക്കെ ഇതെടുത്തോ.
6 ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു. അവസാനം ഞാൻ പറഞ്ഞു ഇനി നിർത്തുകയാണ്, ഞങ്ങൾക്ക് സാധിക്കില്ല.
മനസ്സിലായി?
പുറത്തുനിന്ന് അപ്പുറത്തുനിന്ന്
വെള്ളം
എല്ലാവരും
അപ്പുറത്തുനിന്നൊക്കെ വരാൻ തുടങ്ങി.
ചായ
നമ്മളെ പിന്നെ സംഘടനയ്ക്ക് നമ്മൾ കൊടുത്തു. അതിനുശേഷം നമ്മുടെ നാട്ടിലുള്ള കുറച്ച് ആളുകളൊക്കെ ഉണ്ടാവുമ്പോൾ ക്ലബ്ബുകളും മറ്റുള്ള ആളുകളൊക്കെ വരും, അവർക്കൊക്കെ നമ്മൾ എന്തായാലും കൊടുക്കേണ്ടതായിട്ട് വരും.
വേണോ? വെള്ളം വേണോ?
അങ്ങനെ നോക്കുമ്പോൾ ഒരു 4-5 ആളുകൾക്ക് നമ്മൾ കൊടുക്കുന്ന ആളുകളാണ് നമ്മളൊക്കെ.
നിങ്ങക്ക് വേണ്ടേ?
നിങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടാവില്ലേ?
നിങ്ങക്ക് വേണഞ്ഞ്?
വയനാട്ടിലൊക്കെ വേറുള്ള കൊടുത്തിട്ടില്ലേ?
വേണ്ട, വെള്ളം കുടിച്ചാൽ മതി.
എല്ലാവർക്കും കൊടുത്തിട്ടില്ലേ? എല്ലാവരും കൊടുത്തിട്ടുണ്ടാവുമല്ലോ അല്ലേ? മറ്റുള്ള പിന്നെ അതായത് വ്യാപാരിക്കല്ല, വേറുള്ള സംഘടനയ്ക്ക് കൊടുത്തിട്ടില്ലേ? പല സംഘടനകൾക്കും കൊടുത്തു. അപ്പൊ അങ്ങനെ കൊടുക്കുന്ന ഒരു പിന്നെ വിഭാഗമാണ് നമ്മൾ. നമ്മൾ എല്ലാവരെയും സ്വീകരിക്കുന്ന ആളുകളാണ്. അപ്പൊ ആ നിലക്ക് തന്നെ അതിന്റെ ഒരു വില, അതിന്റെ ഒരു ബഹുമാനം നമുക്ക് കിട്ടിയിരിക്കണം. അത് കിട്ടിയിരിക്കണം. അത് നമുക്ക് നമ്മുടെ വില, നമ്മുടെ സ്ഥാനം എന്താണെന്ന് നമുക്ക് മനസ്സിലായിട്ടില്ല എന്നുള്ളതാണ് ഈ കാലഘട്ടങ്ങളിൽ അത്രയും നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. അതിനു വേണ്ടിയാണ് സംഘടന ഇവിടെ രൂപം കൊണ്ടതെന്നുള്ളത് കൂടി നിങ്ങൾ മനസ്സിലാക്കണം. നമ്മൾ എന്താണ് എന്നുള്ളത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടാണ് സംഘടന നിങ്ങളെ ഒത്തൊരുമിപ്പിച്ചു കൊണ്ടുപോകുന്നത്.
പിന്നെ പ്രസിഡന്റ് പിന്നെ എന്തിനാ ഇരിക്കുന്നത്?
നിങ്ങളതൊന്ന് മനസ്സിലാക്കണം. നമ്മൾക്ക് നമ്മളെ ഉള്ളൂ എന്നുള്ള ഒരു ചിന്ത കൂടി നമ്മൾ ഉണ്ടാവണം. നമുക്ക് 10 പൈസ ഒരാള് പിന്നെ നമ്മൾ പിന്നെ ഇത് പോയാലൊന്നും കിട്ടൂല കേട്ടോ. ഒരു പിന്നെ നാശനഷ്ടം വന്നാല്, ഒരു പിന്നെ ദുരന്തങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു 10 പൈസ എവിടെ നിന്നും നമുക്ക് കിട്ടൂല. അത് തരാൻ നമുക്കുള്ള ആ കൂട്ടായ്മ തന്നെ ഉണ്ടാവുള്ളൂ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം.
ഞാനൊക്കെ വെള്ളം ആണുങ്ങൾക്ക് ബാങ്കിലേക്ക് വെള്ളം വേണോന്നാവോ?
നമ്മളെ കൂട്ടായ്മ തന്നെ നമുക്കുണ്ടാവുള്ളൂ, വേറൊരാൾ നമുക്ക് കൊണ്ടുവന്ന് തരാണ്ടാവില്ല.
കേട്ടോ.
ഇപ്പൊ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ തന്നെ ഇപ്പൊ പിന്നെ വയനാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വയനാട്ടിലെ ഏറ്റവും കൂടുതൽ നമ്മളിപ്പോ പിന്നെ കൊടുത്തു കഴിഞ്ഞപ്പോഴേക്ക് പിന്നെ ഓരോരുത്തരൊക്കെ വരാൻ തുടങ്ങിട്ടോ, അതൊക്കെ ഇത് വരില്ല. പക്ഷെ നമ്മളൊക്കെ പിന്നെ ഇത് കൊടുത്ത് 5-10 ലക്ഷം വെച്ചിട്ടാണ് ഓരോ വ്യാപാരികൾക്കും നമ്മൾ കൊടുത്തത്, നമ്മുടെ സംഘടന കൊടുത്തത്. അതായത് നഷ്ടപ്പെട്ടു പോയ പിന്നെ വ്യാപാരം കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോയ ആളുകൾ 10 ലക്ഷം രൂപയും മരിച്ചുപോയ ആളുകൾക്ക് 5 ലക്ഷം രൂപയും അത് കഴിഞ്ഞ് പിന്നെ പരിക്കേറ്റ ആളുകൾക്ക് 2 ലക്ഷം രൂപ വീതം കൊടുത്തുകൊണ്ടാണ് പിന്നെ 2 ഏക്കർ സ്ഥലം നമ്മളവിടെ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. വയനാട്ടിൽ 2 ഏക്കർ സ്ഥലം വാങ്ങിക്കൊടുത്ത് അതിൽ വീട് വെക്കാനുള്ള സാഹചര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്. അതൊക്കെ നമ്മുടെ വ്യാപാരികൾക്ക് വ്യാപാരി സംഘടന ചെയ്തു കൊടുത്തതാണ്. പുറമേ നിന്നും നമുക്ക് കിട്ടിയിട്ടില്ല. നമ്മളിപ്പോ ഇടുക്കിയിൽ മറ്റിടത്തൊക്കെ നമ്മൾ കുറെ പിന്നെ ദുരിത വെള്ളപ്പൊക്കമൊക്കെ കണ്ടുവന്ന് അന്ന് പിന്നെ ചത്ത പശുവിന് പോലും പിന്നെ പൈസ പിന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷെ വ്യാപാര സ്ഥാപനങ്ങൾ നശിച്ചതിന് ഒരു 10-ന്റെ നയ പൈസ വ്യാപാരികൾക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പൊ നമ്മളെന്താണ്, നമുക്ക് നമ്മൾ തന്നെ ഉള്ളൂ, നമ്മുടെ ഈ കൂട്ടായ്മ തന്നെ ഉള്ളൂ. നമ്മൾ ആ കൂട്ടായ്മ എത്രത്തോളം 10 ആള്, 50 ആള്, 100 ആളാക്കിയിട്ടുണ്ടെങ്കിൽ അത്രയധികം സ്ട്രെങ്താണ് നമുക്ക് വരാൻ പോകുന്നത്. അത് നമ്മൾ മനസ്സിലാക്കണം. ആ മനസ്സിലാക്കിക്കൊണ്ട് വേണം നമുക്ക് ഇതിൽ പ്രവർത്തിക്കാൻ. അതായത് സംഘടന എന്ന് പറഞ്ഞാൽ ഞാനാണ്, എന്റേതാണ് എന്നുള്ള ഒരു ബോധം അത് നിങ്ങളിൽ ഉണ്ടാവണം. എന്നാൽ നിങ്ങൾ എല്ലാ സമയത്തും നല്ല കൃത്യസമയത്ത് തന്നെ യോഗങ്ങളിലൊക്കെ പങ്കെടുക്കും.
ആംബുലൻസ് അല്ലത് അല്ലേ? എന്നാ ആംബുലൻസ് കരുതി.
അത് ചോദ്യം ചെയ്യും. നിങ്ങൾ എന്താണ് സംഘടന എന്നുള്ള ചോദ്യം ചെയ്യണം.
ബാങ്കത്തെ അലാറാണ്. ബാങ്കത്തെ അലാറം.
നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരണം ഓരോ കാര്യങ്ങള്. എന്താണ് സംഘടന ചെയ്യുന്നത്, എന്താണ് സംഘടന ഇങ്ങനെ ചെയ്യുന്നത്, നിങ്ങളെ ഓരോ ചോദ്യങ്ങളും നിങ്ങളുടെ ഭാഗത്തു നിന്ന് വരണം. എന്നാലേ സംഘടന ആക്റ്റീവ് ആവുകയുള്ളൂ. അപ്പൊ അതൊന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമുക്ക് നമ്മുടെ സംഘടന വളർത്തണം. വളർന്ന് വളർന്നത് വലിയ ഒരു തണൽ വൃക്ഷമായിട്ട് നമുക്കൊക്കെ തണലേകണം.
ബാങ്കിലേക്ക് വെള്ളം കയറി, ബാങ്കിൽ വെള്ളം കയറിയോ പോയിട്ട് മണ്ടും.
അതിനു വേണ്ടിയിട്ടുള്ള ഒരു പ്രവർത്തനം നമ്മുടെ യൂണിറ്റിൽ ഉണ്ടാവണം. അതാണ് നമുക്ക് പറയാനുള്ളത്.
ബാങ്കിൽ വെള്ളം കയറിയോ വിചാരിച്ചു.
പിന്നെ ഓരോ കാര്യങ്ങളും ഇപ്പൊ ഇവിടെ സമയം പിന്നെ ഒരു 1.5 മണിക്കൂർ വൈകിയത് കാരണം ഇനി നമുക്ക് നേരത്തെ പോകേണ്ടി വരും, എല്ലാവർക്കും ഒക്കെ പോകേണ്ടി വരും. ഇപ്പൊ ഞാൻ 5 മണിക്ക് കടയിലെത്താന്ന് പറഞ്ഞിട്ടാണ് ഇപ്പൊ ഞാൻ പോകുന്നത്. ഇനിയിപ്പോ എന്തായാലും 5 മണിക്ക് എത്താൻ കഴിയില്ല. അപ്പോ പിന്നെ 5 മണി കഴിഞ്ഞ് നമ്മളെ സ്റ്റാഫൊക്കെ പോകും. അപ്പൊ നമ്മളൊക്കെ ആ സമയത്തേക്ക് എത്താന്ന് പറഞ്ഞിട്ട് പോകുന്നതാണ്. അപ്പോ സമയം ഒരിക്കൽ കൂടി ഞാൻ പറയാണ്, എല്ലാവരോടും പറയാണ്, കഴിഞ്ഞ പ്രാവശ്യവും ഞാൻ ഇതേപോലെ ഇവിടെ ഇരുന്നതാണ്.
ആ കൊയങ്ങിക്കോണു.
രണ്ടാമത്തെ പ്രാവശ്യമായി ഇരിക്കുന്നു. രണ്ടാമത് ഞാൻ പറഞ്ഞിട്ടില്ല, ഇന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് ആരും ഒരു മുഷ്കമില്ലെന്ന് വിചാരിക്കരുത്. അപ്പൊ വരുന്ന പ്രാവശ്യം നമ്മ അരമണിക്കൂർ നീട്ടി പറയാതെ 3 മണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് 3 മണിക്ക് തന്നെ ആക്കി നമുക്ക് പിന്നെ മീറ്റിംഗ് തുടങ്ങണം എന്ന് ഞാൻ നിങ്ങളോട് അപേക്ഷിക്കുകയാണ്, വരണം എന്നുള്ളത് അപേക്ഷിക്കുക. ഇതൊക്കെ നമുക്ക് പിന്നെ ഒരാൾക്കും വേണ്ടിയിട്ടല്ല കേട്ടോ, ഞങ്ങൾക്ക് ഇവിടെ പ്രസിഡന്റ് സെക്രട്ടറി അതിന് ഒന്നും പറയാനതിനും വേണ്ടിയിട്ടൊന്നല്ല, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ പറയുന്നത്, നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഞങ്ങൾ സമയം കളയുന്നത്.
പേരെന്താ പേരെന്താ തിരിച്ചു വരുമ്പോ ചോദിച്ചോക്കാല്ലേ? അല്ലേ?
ഞങ്ങൾക്ക് അതിൽ യാതൊരു ഇതുമില്ല.
പെണ്ണിന്റെ പേരൊന്ന് ചോദിച്ചോക്കാനേ ഇഷ്ടായിക്കണ് പറഞ്ഞോളെ.
അപ്പൊ നിങ്ങളാണ് അത് ചിന്തിക്കേണ്ടത്. നിങ്ങൾ ഈ കൂട്ടായ്മ എത്രത്തോളം നിങ്ങൾക്ക് വളർത്താൻ സാധിക്കുന്നു, അതിന്റെ ഗുണം ഇപ്പൊ ഇവിടെ വനിതകൾക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോ അന്ന് അപ്പൊ ഇവരുണ്ടായിരുന്നില്ല, ബാക്കിയുള്ളവർക്കൊക്കെ ഞങ്ങൾ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവര് പറഞ്ഞു കൊടുക്കും ബാക്കിയൊക്കെ.
ചായ കൊണ്ടുവന്നപ്പോ പെണ്ണിന്റെ പേര് ചോദിച്ചോക്കാൻ.
അപ്പൊ എന്താണ് വേണ്ടതല്ല. അപ്പൊ വനിതാ വിങ് നിങ്ങൾ ചൂടായാൽ അവർ ചൂടാവും. നിങ്ങളൊന്ന് ഉഷാറായിട്ടെടുക്കും, നന്നായിട്ട് വരും. നമുക്കത് നല്ല രീതിയിൽ നമുക്ക് കൊണ്ടുപോകണം.
ഇനി സീന്താത്ത ഗ്രൂപ്പിലാണ് വരും ചൂടായിക്കൊണ്ട്.
ഇവിടെ പിന്നെ നമ്മുടെ യൂണിറ്റില് ഇനിയിപ്പോ പിന്നെ നമ്മുടെ താഴേക്കോട് യൂണിറ്റ് നമ്മുടെ സമരപരിപാടികളിലൊക്കെ വളരെയധികം സജീവമായ, ഇപ്പൊ പദയാത്രയൊക്കെ ഇവിടെ സൂചിപ്പിച്ചു, ഐതിഹാസികമായ ഒരു സമരം ആയിരുന്നു നമ്മുടെ യൂണിറ്റ് നമ്മുടെ മണ്ഡലത്തിൽ അത് നടത്തിയത്.
എല്ലാരും പാടെ പിരിഞ്ഞു പോകും. സീന്റെ സലീനൊക്കെ വരും ഗ്രൂപ്പില് ചൂടായി ചൂടും വരും. അത് ശരി. പറയും പോലെ പെണ്ണെ ചായ പോയി. അവിടെ ചായ പോണു.
അതിൽ നല്ലൊരു പാർട്ടിസിപ്പൻസ് നമ്മുടെ താഴേക്കോട് ഭാഗത്ത് നിന്നുണ്ടായിരുന്നു എന്നുള്ളതൊക്കെ വളരെ ശ്ലാഘനീയമായ അഭിനന്ദനം അർഹിക്കുന്ന ഒരു സംഗതിയാണ്.
ഇനിയിപ്പോ
അതിന് അഷറഫിനൊക്കെ ടീമിലൊക്കെ ഒരു കയ്യടി, അതിനൊരു ചെലവുമില്ല, ഒന്നാണ് കൊടുത്താലേ
കൈ എങ്ങനെ അടിച്ചാ?
നിങ്ങൾ അടിക്കണ്ട. അപ്പൊ അതൊക്കെ നമ്മളെ കാര്യങ്ങളാണ്.
അജിപ്പ, ഈ നമ്മളെ യൂണിറ്റിനെ മാനം കെട്ടാൻ ടിഷ്യൂ പേപ്പർ ഇട്ട് വരും, ടിഷ്യൂ പേപ്പർ ഇട്ട് വരും.
നമുക്ക് അജിബ കേക്ക് വിളമ്പുമ്പോ ഞാൻ അജിബനെ കാണുന്നത് ഇതുവരെ കണ്ടിട്ടില്ല. അജിബനെ അജിബ നമ്മളെ ക്യാമ്പിന്റെ ഒക്കെ സജീവമായിട്ടുള്ള ആളാണ്. പക്ഷെ പിന്നെ മൊബൈലിൽ വെറും ചിക്കന്റെ പിന്നെ കണക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതാണ് കംപ്ലൈന്റ്. അപ്പൊ നമ്മളെ യൂണിറ്റ് പിന്നെ പിന്നെ ഒന്ന് പറയട്ടെ, നിങ്ങളൊക്കെ മറ്റുള്ള ഇപ്പൊ കുറെ ആളുകൾ ഇപ്പൊ ഇതിൽ വരാനുണ്ട് അല്ലേ?
അതെ, ചായ വേണ്ട.
നമ്മളതിൽ കുറെ ആളുകളൊക്കെ വരാനുണ്ട്. ആ വരുന്ന ആളുകൾ, വരാനുള്ള ആളുകളെ നിങ്ങളൊന്ന് സജീവമാക്കണം.
ചായ കിട്ടിയില്ല. അമ്മ ഇവർക്ക് ചായ
അല്ലാതെ ഒരു ഒറ്റയാൾ പട്ടാളം എന്നുള്ള നിലയ്ക്ക് കുറച്ച് ആളുകൾക്ക് മാത്രമായിട്ടിത് ഇതാക്കി കൊടുക്കരുത്.
ഇങ്ങോട്ട് നോക്കി.
യൂണിറ്റിന്റെ ചുമതലകളൊക്കെ കൊടുക്കരുത്. ഇത് നിങ്ങളൊക്കെ ഏറ്റെടുക്കണം.
ഞാൻ ഓരോന്ന് കൈ തുടക്കം കരുതി പിടിച്ചോളല്ലേ.
ഏറ്റെടുത്തുകൊണ്ട് എന്താണ് വേണ്ടത് വെച്ചാൽ
അപ്പൊ എന്താ
ഇവർക്ക് ചായ കൊടുക്കും. ഇവർക്ക് ചായ കൊടുക്കും.
നമ്മളത് ചെയ്യണം. നമ്മുടെ സ്നേഹ വീട് നമ്മളൊന്ന് മനസ്സിലാക്കുക, നമുക്കും
ചായ ഇട്ടിട്ടില്ല ഇവർക്ക്.
അല്ല,
ചിലപ്പോൾ ആവശ്യങ്ങൾ വരാം, നമുക്കും ആവശ്യങ്ങൾ വരാം.
ബാക്കിലേക്ക് ചായ കിട്ടിയിട്ടില്ല.
എന്താണ് ആവശ്യങ്ങൾ എന്നുള്ളത് നമുക്കും വരാം.
കുളി
അപ്പൊ നമ്മൾ അതിനനുസരിച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കുക.
ആ മുന്നിലുള്ളവർക്ക് മാത്രം കിട്ടിയിട്ടുള്ളൂ.
ഇന്ന് ഞാൻ നാളെ വേറെ ആളായിരിക്കും. അങ്ങനെ നമ്മൾ ചിന്തിച്ചു കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു കൂട്ടായ്മ.
ഞോലങ്ങനെ കൊടുത്തു പോ നിക്കാന്ന് കരുതിക്കണേ.
നമുക്ക് 3000 ചില്ലാന 3600 ചില്ലാന ആളുകളുണ്ട് നമുക്ക് ഈ മണ്ഡലത്തില്.
ആ അച്ചിപ്പ കോഴിക്കണക്കിന് പോയി നിന്നു ബാക്കിലേക്ക്.
3600 ചില്ലാന ആളുകളുണ്ട്. നിങ്ങൾ മാത്രമൊന്നല്ല, നിങ്ങൾ ഈ 50 ആള് മാത്രമല്ല, നിങ്ങളൊപ്പം ബാക്കി 3000 ചില്ലാന ആളുകളുണ്ട്. അത് നിങ്ങൾ മനസ്സിലാക്കണം. അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെയും അവിടെ ചെയ്യുന്ന
കേക്ക് കേക്ക് മുറിക്കാൻ.
എവിടേക്ക്?
പ്രവർത്തനങ്ങൾ പോലെ തന്നെ നിങ്ങൾ
കടി കൊടുന്നു കൊടുക്കാന് കാക്ക.
എന്നാലേ നമുക്ക് ഒപ്പത്തിനൊപ്പം പോകാൻ സാധിക്കുള്ളൂ. മറ്റത് നിങ്ങൾ പിറകോട്ടാണെന്നുണ്ടെങ്കിൽ അത് മണ്ഡലത്തിൽ നിങ്ങൾ പിറകോട്ട് തന്നെയായിരിക്കും.
ആഹ്, അങ്ങനെ തന്നെ കൊടുക്ക.
അപ്പോ എല്ലാ നല്ല ഒരു പിന്നെ ഭാവി നമ്മുടെ യൂണിറ്റിന് ഉണ്ടാവട്ടെ, നല്ലൊരു ഉയർച്ച യൂണിറ്റിന് ഉണ്ടാവട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമ്മുടെ സംഘടനാ വിശദീകരണം അതുപോലെ തന്നെ യൂണിറ്റ് ഉദ്ഘാടനം കൂടെ കഴിഞ്ഞു. ഇനി നമ്മളെ ഇന്നത്തെ ഒരു പ്രതിനിധി കൂടി ഞാൻ നേരത്തെ പരിചയപ്പെടുത്തിയിട്ടില്ല. നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റുമാരിൽ ഒരാളായ ഹനീഫ നമ്മുടെ പെരിന്തൽമണ്ണ നിയോജക മണ്ഡലത്തിലെ വളരെ ശ്രദ്ധേയമായി പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഒരു യൂണിറ്റാണ് മേലാറ്റൂർ യൂണിറ്റ്.
മതി മതി.
വളരെ കൃത്യമായി തന്നെ സമരമുഖങ്ങളിലും അതുപോലെ തന്നെ ഫണ്ട് കേന്ദ്രീകരണം വയനാട് ഫണ്ടിന് എത്ര കൊടുത്തു? 3 ലക്ഷം റുപ്യ. നമ്മളെ 5000 കൊടുത്ത് ആണ് നമ്മളിവിടെ സംസാരിക്കണത്. 3 ലക്ഷം റുപ്യാണ് മേലാറ്റൂർ യൂണിറ്റ് മാത്രം നമ്മുടെ വയനാട് ഫണ്ടിന് കൊടുത്ത്. അന്നൊക്കെ പിന്നെ പ്രസിഡന്റായിരുന്നത് യൂണിറ്റ് പ്രസിഡന്റ് ഹനീഫയായിരുന്നു. അപ്പൊ അതിന്റെയൊക്കെ കാര്യങ്ങളൊക്കെ കൃത്യമായി, സംഘടനാ കാര്യങ്ങളൊക്കെ കൃത്യമായി പാഠമുള്ള ഒരു ഭാരവാഹി കൂടി ഇന്നത്തെ നമ്മുടെ വേദിയിലെത്തിയിട്ടുണ്ട്. അദ്ദേഹം വനിതാ വിംഗ് കമ്മിറ്റിക്ക് അഭിനന്ദനം അർപ്പിക്കും. അപ്പൊ ഏതായാലും 2024-26 കാലഘട്ടത്തിലേക്ക് നമ്മുടെ വനിതാ വിങ്ങിന്റെ ശാക്തീകരണത്തിന്റെ ഭാഗമായി വനിതാ വിങ് കമ്മിറ്റി ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ഈ പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് ഇവിടെ പറയാനുള്ളത്, നമ്മളെ ചില ആളുകളുടെ പേരുകൾ നമ്മളെ പരാമർശിച്ചു.
വീട്ടിലല്ലേ? വീഡിയോ
അപ്പോ അത് പോരാ, അല്ല അത് എനിക്ക് ബുദ്ധിമുട്ടാണ്, അങ്ങനെ മറ്റുള്ള വിഷയങ്ങളൊന്നും ചർച്ച ചെയ്യാതെ നമ്മളെ ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്തം അത് അവർക്ക് കെൽപ്പുണ്ടായതുകൊണ്ടാണ് ഏൽപ്പിക്കുന്നത്.
ആരാ ഈ ചായ കുടിച്ചാൻ
അപ്പൊ ഞാന് യൂണിറ്റിന്റെ പ്രസിഡന്റ് ആകാൻ നിങ്ങളൊക്കെ എന്നെ നിർദ്ദേശിക്കുന്നത് എനിക്കതിന് കഴിവുണ്ട്, എനിക്കതിന് പ്രവർത്തിക്കാൻ കെൽപ്പുണ്ട് എന്നുള്ളതുകൊണ്ടാണ് നിങ്ങൾ പ്രസിഡന്റ് ആക്കുന്നത്.
കസ്റ്റമർ? ഹലോ, ഞങ്ങളിവിടെ രണ്ട് മീറ്റിങ്ങിലാണ്.
ഒരു വട്ടമൊന്നല്ല, അത് മൂന്നാലോ പ്രാവശ്യമായി.
ഞാൻ ഇപ്പൊ വിളിക്കാം.
അപ്പൊ എന്താ വെച്ചാൽ ഒരു പ്രവർത്തിക്കാനും അതുപോലെ ഓഫീസ് കാര്യങ്ങൾ, പോലീസ് സ്റ്റേഷൻ സമരങ്ങള് എന്ത് വന്നാലും അത് കെൽപ്പോടെ നേതൃത്വം നൽകാൻ കെൽപ്പുണ്ട് എന്ന് കണ്ടുകൊണ്ടല്ലേ നമ്മൾ ആ സ്ഥാനത്തേക്ക് നിർദ്ദേശിക്കുന്നത്.
ഒരു അരമണിക്കൂർ കഴിഞ്ഞാൽ വരും.
അപ്പോ വനിതാ വിങ്ങിലും നമ്മൾ ഓരോരുത്തരെ നിർദ്ദേശിക്കുമ്പോൾ നിങ്ങൾ ഒരിക്കലും എനിക്കത് കഴിയില്ല എന്ന് പറയരുത്. കാരണം ഒരു മീറ്റിങ്ങിന് ചിലപ്പോൾ മലപ്പുറത്തേക്ക് പോകാൻ ചിലപ്പോൾ കഴിഞ്ഞില്ലെങ്കിൽ പകരം മറ്റൊരാളെ പറഞ്ഞയച്ചുകൊണ്ട് ഇവിടെ നടക്കുന്ന മീറ്റിങ്ങുകളിലൊക്കെ പരിഗണിച്ച്, അതുപോലെ തന്നെ ലീവുള്ള ദിവസങ്ങളിൽ മലപ്പുറത്ത് ചിലപ്പോൾ ലോങ് പരിപാടികളിലൊക്കെ നമുക്ക് പങ്കെടുക്കാൻ അതിനൊക്കെ വാഹന സൗകര്യങ്ങളും മറ്റു ചെലവുകളൊക്കെ നിങ്ങൾ എവിടേക്ക് പോകുന്നുണ്ടെങ്കിലും അതിന്റെ മുഴുവൻ ചെലവും വഹിക്കാൻ യൂണിറ്റ് കമ്മിറ്റി തയ്യാറാണ്. കാരണം നമ്മുടെ വനിതാ വിങ്ങിനെ ശക്തിപ്പെടുത്താൻ യൂണിറ്റിന് കഴിയാവുന്ന രൂപത്തിൽ നിങ്ങൾ എവിടേക്ക് നിങ്ങൾ പോവുകയാണെങ്കിലും അതിന്റെ ചെലവുകളും മറ്റൊക്കെ വഹിക്കാൻ ഞങ്ങൾ തയ്യാറാണ്.
പോകൂലേ നാളെ?
അതൊന്നും നിങ്ങളെ ഒരു വിഷയമാക്കണ്ട.
അയാളോട് ചോദിച്ചോക്കെ.
അപ്പൊ എന്തായാലും വനിതാ വിങ്ങിന്റെ പിന്നെ കമ്മിറ്റി പ്രഖ്യാപനം പിന്നെ അത് ചെറുതാക്കി പറഞ്ഞാൽ പോരാ, സംസ്ഥാന ജനറൽ സെക്രട്ടറിയാണ് പ്രഖ്യാപിക്കുന്നത്.
പോവാണല്ലേ? എപ്പളേക്കാരം പോവാ?
അപ്പോ ആ ഒരിക്കലും ആദ്യത്തെ പ്രഖ്യാപനമാണ്, നമ്മുടെ നിയോജക മണ്ഡലത്തിലെ ആദ്യ വനിതാ വിങ് കമ്മിറ്റിയാണ് പ്രഖ്യാപിക്കുന്നത്.
2 മണിക്ക്. വൈകുന്നേരം ഉച്ചക്ക് 2 മണിക്കോ? ഉച്ചക്ക്. ഇനി വരണ്ട, ഇറങ്ങിയാൽ മതി. ചോറ് കഴിച്ചു.
അപ്പൊ അത് വളരെ കൃത്യമായി തന്നെ അത് ഏറ്റെടുത്തുകൊണ്ട് ഭംഗിയാക്കി അത് മുന്നോട്ട് കൊണ്ടുപോകാൻ നിങ്ങളെല്ലാവരും ഞങ്ങളോടൊപ്പം ഉണ്ടാവണം.
ചോറ് വെച്ചിട്ടാണ് ഇറങ്ങിയാൽ മതി അല്ലേ? അവിടെ ചോദിച്ചോക്കാം. വീണോ?
ഞാൻ നേരത്തെ സൂചിപ്പിച്ചത് ഒന്നുകൂടി എടുത്തു പറയണം. 50 മെമ്പർമാരെ, വനിതാ വിങ് മെമ്പർമാരെ യൂണിറ്റ് സമ്മേളനത്തിൽ അണിനിരത്തിക്കൊണ്ട് ആയിരിക്കണം നിങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്.
ഒരു ചായ തരുമെന്നാണ്. ചായ ആണോ?
അതിന് ആ ഒരു 50 മെമ്പർമാരെ നിങ്ങൾക്ക് ടാർഗറ്റ് ചെയ്യുന്നതിന് കൃത്യമായി തന്നെ ആ യൂണിറ്റ് സമ്മേളനത്തിൽ നിങ്ങൾ അഭിനന്ദിച്ചുകൊണ്ടുള്ള ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങൾ യൂണിറ്റ് കമ്മിറ്റി ആലോചിക്കുന്നുണ്ട്.
ഇനി ധൈര്യമായിട്ട് കട
അപ്പോൾ ഞങ്ങൾ ആ സൂചിപ്പിച്ചതുപോലെ തന്നെ ആ 4 പതിറ്റാണ്ട് പൂർത്തിയാക്കിയവരെ ആദരിക്കുന്ന ചടങ്ങും അതുപോലെ തന്നെ നമ്മുടെ മേഖലയിലെ രാഷ്ട്രീയപരമായി അതുപോലെ തന്നെ മറ്റേ ജനപ്രതിനിധികൾ എല്ലാവരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒരു ചരിത്ര സംഭവമാക്കണം നമുക്കത്.
ഫാർമസി ഉണ്ടോന്നാവോ? നോക്കട്ടെ.
അപ്പൊ അതിന് കുറച്ച് കാര്യങ്ങൾ കൂടി ആലോചിക്കേണ്ടതുണ്ട്. അപ്പൊ അത് ഭാവിയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഏറെ വൈകാതെ തന്നെ മാസങ്ങൾ ഒന്നോ രണ്ടോ മാസത്തിനുള്ളിലായി തന്നെ നമ്മൾ ആ ഒരു പ്രോഗ്രാം നമ്മൾ സ്റ്റാർട്ട് ചെയ്യും.
കുട്ടിയെ.
ഏതായാലും ഒരു ജനറൽ സെക്രട്ടറി എന്നുള്ള നിലക്ക് നമുക്ക് എല്ലാതുകൊണ്ടും നമുക്ക് യോജിച്ച് പല കാര്യങ്ങളിലും ചോദ്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചോദിച്ച് ചർച്ച ചെയ്ത് മുന്നോട്ട് പോകാൻ ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ ട്രഷററും നമ്മളെ വർക്കിംഗ് സെക്രട്ടറി ഇന്നിപ്പോൾ സ്ഥലത്തില്ല അനീസ്, നമ്മളൊക്കെ വളരെ കൃത്യമായി തന്നെ ഭാരവാഹികൾ ഒരാളെയും നമ്മൾ എടുത്തു പറയേണ്ട ആളുകളാണ് ഓരോരുത്തരെയും. അങ്ങനെ ഓരോരുത്തർക്കും പറഞ്ഞ സമയം കളയുന്നില്ല. അപ്പൊ ഏതായാലും വനിതാ വിങ്ങിന്റെ 2024-26 കാലഘട്ടത്തിലേക്കുള്ള വനിതാ വിങ് കമ്മിറ്റിയെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജമീല ഇസുദ്ദീൻ അവർ പ്രഖ്യാപിക്കുന്നു. അതിന് അദ്ദേഹത്തെ ആദരവ്.